നമ്മുടെ ഗ്രോ ബാഗിലെ ഇഞ്ചി കണ്ടു, എന്തൊരു ഭംഗിയായിട്ടാണ് നിൽക്കണേ അല്ലേ. പുതിയ ഇലകൾ ദേ വന്നു, ദേ അടുത്തത് വരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാനിത് നട്ടേന്നുള്ളത് പറഞ്ഞു തരാം. കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ അടലടലായിട്ട് വരും. അപ്പോൾ ഇനി ഇതിനിപ്പോൾ മണ്ണ് കയറ്റിയിട്ട് കൊടുക്കേണ്ട സമയമായി, വളമോ അല്ലെങ്കിൽ മണ്ണോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ അതിനെടുത്തിട്ടുള്ളത് ഇത്തിരി കോഴി വളം എടുത്തിട്ടുണ്ട്, കണ്ടോ, കോഴിക്കാഷ്ടം ഇത്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മാവിൻ്റെ ഇലയൊക്കെ പൊടിഞ്ഞിട്ടുള്ളതാണ് കണ്ട, ഈ വലിയ ഇലയൊക്കെ ഒഴിവാക്കി കണ്ട, ഇതാണ് ശരിക്കും പൊടിഞ്ഞത് എന്ന് പറയണത്, ഈ കമ്പോസ്റ്റ് പോലെ ആയ ഇല. ഈ ഇല ഇപ്പം നമ്മൾ ഇപ്പോൾ വീണ് കിട്ടിയ അടിച്ച് വരുന്ന ഇലയാണ്. ഇങ്ങനത്തെ ഇല ഇടരുത്, കാരണം ഇത് ദഹിക്കാൻ കുറേ സമയമെടുക്കും. അപ്പോൾ ഒരിക്കലും കമ്പോസ്റ്റ് പോലെ ഈ ഇല ഒരു ഗ്രോ ബാഗിൻ്റെ അടിയിലും ഇടരുത്. അതെനിക്കത് റിസൾട്ട് കുറവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് ആ അടിച്ചു വാരിയ ഇലയാണെങ്കിൽ, ഇപ്പം അടിച്ചു വാരിയ ഇലയാണെങ്കിൽ അതിങ്ങനെ പിരിഞ്ഞ പോലെ നിൽക്കും, ഇങ്ങനെ എന്നോടല്ല എന്നുള്ള പോലെയാണ് വെള്ളം ഒഴിക്കുക. പക്ഷേ ഇത് നോക്കി നിങ്ങൾ, ഇത് മാവിൻ്റെ അടിയിൽ കിടന്നിട്ട് ദ്രവിച്ച ഇലയാണ്. ഇതാണ് ഞാൻ ചാക്കിൽ നിറച്ചിട്ട് വെറുതെ മണ്ണും ഇലയും കൂടിയിട്ട് വെച്ചത് കണ്ട. അത് നോക്കി, അതിനെപ്പോഴും നനവാ കണ്ട. ഇതിപ്പോൾ ഒരു കൊല്ലമായിട്ട് ഞാനൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ആ മഴക്കാലത്ത് ഇങ്ങനെ അടിച്ച് വാരിയതും ഇലയും മണ്ണും കൂടി മിക്സ് ചെയ്ത് കയറ്റിയെന്ന് മാത്രം. അപ്പോൾ അത് ശ്രദ്ധിക്കാത്ത കാരണം അത് ഇത്രയായിട്ടുള്ളത് കണ്ട. അപ്പം ഇങ്ങനത്തെയാണ് നമ്മൾ ഇഞ്ചിക്കും അതിനൊക്കെ നമ്മളിങ്ങനെ വാരി വെച്ച് കൊടുക്കേണ്ടത്. പക്ഷേ ഈ നമ്മൾ പച്ചക്കറി ചെടികൾക്കൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് പൊടിയണം കേട്ടോ. ഇതിട്ടാലും കുഴപ്പമില്ല, മൾച്ചിങ് എന്നൊക്കെ പറയില്ലേ, പൊതിയിടുക. പൊതിയിടുന്നതിനൊക്കെ ഇങ്ങനത്തെയാണ് ശരിക്കും നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും അപ്പപ്പം അടിച്ചു വാരിയ ഇലയല്ല ഉപയോഗിക്കേണ്ടത്. ഇപ്പം നമ്മൾ 2 ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. ചെറുതാണ് കേട്ടോ. താഴത്തും ഇതുപോലെ വേണമെങ്കിൽ കുഴിച്ചിടാം. ഇപ്പോൾ കുഴിച്ചിടുമ്പോൾ ചെറുതായിട്ട് ഇത്തിരി കുഴിയൊക്കെ എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ മണ്ണ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇതിൽ ഞാൻ വിചാരിക്കണത് ഈ ഇങ്ങനത്തെ പൊടിഞ്ഞ പോലത്തെ മണ്ണുണ്ടല്ലോ, മണ്ണും ഇലയൊക്കെ കൂടിയത്. അപ്പോൾ ഇതാകുമ്പോൾ തണവ് നിൽക്കും. ഇതിപ്പോൾ ഇതിൽ കുറച്ചങ്ങനെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് കളയാനായിട്ട് പോയില്ല. എങ്ങനെയായാലും ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് വലിയ ഡിഗ്രി ഒന്നും പഠിച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്കറിയണ പോലെ ചെയ്ത് ഒരു ഇഞ്ചി കഷ്ണം നടണമെന്ന് മാത്രം. പിന്നെ കുറച്ച് വളവും സമയാസമയങ്ങളിൽ കയറ്റിയിട്ടാൽ അത് നന്നായിട്ടുണ്ടാവും കണ്ടോ. അപ്പോൾ ഇഞ്ചി എപ്പോഴും നമുക്ക് നടാട്ടോ, അതിന് ഇന്ന മാസമൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. ഇത് മണലൊക്കെ മിക്സായിട്ട് ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. ഈ മണൽ കണ്ടൻ്റൊക്കെ ഉള്ള മണ്ണുകൾ ഞാൻ കുറച്ച് എടുത്ത് വെക്കും. കണ്ടാ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ആക്കിയിട്ട് കുറച്ചും കൂടി വേണമെങ്കിൽ മണ്ണിടാം, അല്ലെങ്കിൽ നമുക്ക് കയറ്റി കയറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെയായാലും മതി. ഞാൻ കുറച്ച് മണ്ണിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ പിന്നെ ഇഞ്ചി ആവണതിൻ്റെ ഒപ്പം കയറ്റി കയറ്റി കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് നമ്മൾ നനയ്ക്കുക.
അപ്പോൾ ആദ്യം തന്നെ നനയ്ക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ ഇഞ്ചി കുഴിച്ചിടുമ്പോൾ അത് മറിഞ്ഞു പോകും. അപ്പോൾ ആദ്യം ഈ ഗ്രോ ബാഗോ ചട്ടിയോ അല്ലെങ്കിൽ മണ്ണോ ആവശ്യമുള്ളൊരു നനവ് കൊടുക്കുക. എന്നിട്ട് നോക്കിയേ, ഇഞ്ചി ഞാൻ എടുത്തത് നോക്കിയേ, കറിക്ക് കൊണ്ടുവരുന്ന ഇഞ്ചിയിൽ നിന്ന് തന്നെ കണ്ടോ, ഇതിൻ്റെ ഒരു മുള വരുന്നുണ്ട്. പീക്കാണോ എന്ന് നോക്കിയാൽ മതി. അതായത് ഇങ്ങനെ കെട്ടുപോലും കണ്ട, ഇതിനും ചെറിയൊരു മുള വരാനുണ്ട്, ഇതിനും ഉണ്ട്. അപ്പോൾ ഇത്ര പോകുന്നൊരു കഷ്ണമാണ് ഞാൻ നടനെ കണ്ടത്. ഇപ്പോൾ എങ്ങനെ നട്ടാലും അവർ മുളച്ച് വന്നോളും. ഇടയ്ക്കൊന്ന് വന്നിട്ട് പീക്കായി പോകണ്ടോയെന്ന് ഒന്ന് നോക്കിയാൽ മതി. കൈ കൊണ്ടൊന്നിങ്ങനെ വിരലാക്കിയിട്ട് ഇതൊന്ന് നട്ട് കൊടുക്കുക കണ്ടോ. ഇതൊന്നിങ്ങനെ നട്ടാൽ അവർ ഈസി ആയിട്ട് മുളച്ചോളും. ഇപ്പോൾ കണ്ടോ, ഇത് മന്ദനിഞ്ചി എന്നൊക്കെ പറയും. നാടൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. ഇപ്പോൾ ഞാൻ കറിക്ക് കൊണ്ടുവന്നത് തന്നെയാണ് ഞാൻ മറ്റേ ഗ്രോ ബാഗിലും നട്ടത്. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് ഈ മൾച്ചിങ് പോലത്തെ സാധനം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒരു പൊത പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ നനവ് അതിലിങ്ങനെ നിൽക്കും. കണ്ടോ, ഏറ്റവും എളുപ്പമാണ്. ഒരു 10 മിനിറ്റ് ഉണ്ടായി നമുക്ക് ഇഞ്ചി കുഴിച്ചിടൽ കഴിയും. ഇനി ഞാൻ സാധാരണ ചെയ്യണ പോലത്തെ എൻ്റെ മരുന്ന് എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ സുഡോമോണസ് കലക്കി ഒഴിക്കുക. അപ്പോൾ കീടങ്ങളും ചെയ്യാതിരിക്കാനും പെട്ടെന്ന് വളരാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ബാക്കി കുറച്ച് സുഡോമോണസ് ഉണ്ട്, നമ്മുടെ മറ്റേ ഇഞ്ചിക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, ഇത്രയുള്ള ഇഞ്ചി ഏറ്റവും സിമ്പിളായിട്ട് നടാം. നാടൻ ഇഞ്ചി കിട്ടുകയാണെങ്കിൽ നന്നായി. ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊരു പേടിയും പേടിക്കേണ്ട. നമ്മൾ കറിക്ക് കൊണ്ടുവരുന്ന ഇഞ്ചി നമുക്ക് ചെയ്താൽ ഇതുപോലെ വെക്കുക, തണലത്ത് വെച്ച് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കേ.